അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, നാം ഒക്കെ മിസ്വാക്ക് ചെയ്യുന്നവരാണ്, പല്ല് തേക്കുന്നവരാണ്. മിസ്വാക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി സുന്നത്താക്കിയ ഒന്നാണ് മിസ്വാക്ക് എന്നത്. ശാസ്ത്രീയമായും ആത്മീയമായും മിസ്വാക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മിസ്വാക്ക് കൊണ്ട്, പല്ല് തേക്കൽ കൊണ്ട് ഒരുപാട് രോഗങ്ങൾ തന്നെ മാറുമെന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം. അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ ഈ മിസ്വാക്ക് ചെയ്യുന്നതിനിടയിൽ അല്ലാഹുമ്മ ബാരിക് ലി ഫീഹി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ബാരിക് ലി ഫീഹി യാ അർഹമർ റാഹിമീൻ എന്നു ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. നാം ഒക്കെ നിസാരമായി കാണുന്ന ഒന്നാണ് മിസ്വാക്ക് എന്നത്. വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒന്നാണ് മിസ്വാക്ക്. ഒരുപാട് പ്രതിഫലങ്ങൾ അതിലുണ്ട്. അതിനിടയിൽ അല്ലാഹുമ്മ ബാരിക് ലി ഫീഹി യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദുആ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. മിസ്വാക്ക് ചെയ്യേണ്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അള്ളാഹു നമുക്ക് നല്ലതിന്റെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.